മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 18-ാം വാക്യം ഇങ്ങനെ വീണ്ടും പറയുന്നുണ്ട്, മാരകമായ എന്ത് കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല. മാരകമായ എന്ത് കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല. അപ്പോൾ ഈ മാരകമായവ കുടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ അതിൻ്റെ അർത്ഥം എന്താണ്? വിഷം കഴിക്കുക എന്നാണ്. വിഷം കുടിക്കുക, അത് അറിഞ്ഞോ അറിയാതെയോ വിഷം കുടിക്കുക എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു മനുഷ്യനും അങ്ങനെ ബോധപൂർവം പ്രത്യേക സാഹചര്യങ്ങളല്ലാതെ ബോധപൂർവം ആരും വിഷം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ ആരും കൊടുക്കുന്നുമില്ല. അപ്പോൾ ഈ വചനത്തിന് എന്താണ് പ്രാധാന്യം, അല്ലെങ്കിൽ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി വരുന്നത് വിലാപങ്ങളുടെ പുസ്തകത്തിൽ വ്യക്തമായ ഒരു മറുപടി പറയുന്നുണ്ട്. എന്താണ് ഈശോ ഉദ്ദേശിച്ച ഈ മാരകമായ വിഷങ്ങൾ അല്ലെങ്കിൽ മാരകമായ പാനീയങ്ങൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 19-ാം വാക്യത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും ഓർമ്മ കൈപ്പേറിയ വിഷമാണ്, അതിനെപ്പറ്റി നിരന്തരം ചിന്തിച്ച് എൻ്റെ മനം തകരുന്നു. എൻ്റെ കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും ഓർമ്മ കൈപ്പേറിയ വിഷമാണ്, അതിനെപ്പറ്റി നിരന്തരം ചിന്തിച്ച് എൻ്റെ മനം തകരുന്നു. ഇതാണ് ഈശോ ഉദ്ദേശിച്ച മാരകമായ എന്തു കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല എന്ന് പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈപ്പേറിയ ഓർമ്മ, വിലാപത്തിൻ്റെ പുസ്തകത്തിനകത്ത് പറയുന്നത് എൻ്റെ കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും ഓർമ്മ കൈപ്പേറിയ വിഷമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ പൊതുവേ ആൾക്കാർ എപ്പോഴും പറയുന്നത്, അതായത് കുട്ടികൾ തൊട്ട് ആബാലവൃദ്ധം ജനങ്ങൾ പറയുന്ന ഒരു കാര്യമാണ്, പണ്ട് അവരെന്നോട് ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടു, ഞാൻ ഇതുപോലെയൊക്കെ അലഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പലരും കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ആ മുൻപുണ്ടായിരുന്ന അവരുടെ ജീവിത ദുരവസ്ഥകളെ ഓർത്ത് അവരിപ്പോഴും വളരെയധികം വിഷമിക്കുകയും കരയുകയും മാനസികമായിട്ട് തകർന്നടിഞ്ഞ് ജീവിതത്തിൻ്റെ സർവ്വപ്രതീക്ഷയും പ്രത്യാശയും നഷ്ടപ്പെട്ട് നിരാശരായി മരണ രോഗികളായി തീർന്നവരുണ്ട്, മരിച്ചാൽ മതി എന്ന് പറയുന്ന മനുഷ്യരുണ്ട്. അങ്ങനെ പല വിധത്തിൽ ഏറെക്കുറെ വല്ലാത്ത കഷ്ടതയിലൂടെ വലിയ തകർച്ചയിലൂടെ കടന്നു പോകുന്ന ഇഷ്ടംപോലെ മനുഷ്യരെ കണ്ടിട്ടുണ്ട്.
പക്ഷേ അവർ ഇന്ന് ഇവർ ഈ പറയുമ്പോഴുള്ള അവരുടെ അവസ്ഥ മിക്കപ്പോഴും പഴയതിനേക്കാളൊക്കെ മെച്ചപ്പെട്ട ഒരു സാഹചര്യമാണ്. എങ്കിൽ പോലും അവർ എപ്പോഴും അവർക്ക് പറയാനുള്ളത് നിലവിലുള്ള ഒരു ജീവിത സാഹചര്യത്തെയോ ജീവിതത്തിലുണ്ടായ പുരോഗതിയെക്കുറിച്ചൊന്നുമല്ല അവരെപ്പോഴും സംസാരിക്കുക. അവർ പറയുന്നത് പണ്ട് എനിക്കുണ്ടായ കഷ്ടതയും കയ്പും വേദനയും ദുരിതങ്ങളെയും കുറിച്ചാണ് അവർക്ക് വാ തുറന്ന് സംസാരിക്കാനുള്ളത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരന്ന് കഴിച്ച ആ വിഷം, അല്ലെങ്കിൽ അവർ കഴിക്കേണ്ടി വന്ന അല്ലെങ്കിൽ ആ ജീവിതാനുഭവങ്ങളുടെ കയ്പേറിയ ആ ജീവിതാനുഭവങ്ങൾ അതവരെ ഇന്നും വേട്ടയാടുന്നു, അല്ലെങ്കിൽ അവരുടെ ജീവനെയും ജീവിതത്തെയും ഇന്നും അത് ബാധിക്കുന്നു. നമുക്കറിയാം വിഷം കഴിച്ചാലുള്ള ഒരു അവസ്ഥ എന്താണ്, വല്ലാത്തൊരു അവസ്ഥയാണ്, മരണവെപ്രാളമാണ്. അല്ലെങ്കിൽ എന്താണ്, വിഷം കഴിച്ചു കഴിഞ്ഞാൽ പോലും അതിൻ്റെ ദിവസങ്ങൾ കഴിഞ്ഞാൽ പോലും അതിൻ്റേതായ ആ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ ആ മനുഷ്യനിൽ നിന്ന് വിട്ടുപോകുന്നില്ല. അപ്പോൾ അത്രയും കടുപ്പമേറിയ ഒരു ജീവിതാവസ്ഥയാണ്, അല്ലെങ്കിൽ അത്രയും പ്രയാസകരമായ ഒരു ജീവിത സാഹചര്യങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഈശോ പറഞ്ഞത്, മാരകമായ എന്ത് കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൂടെ കടന്നു പോകുന്നവർക്ക് ഇതിൽ നിന്നൊക്കെയുള്ള ഒരു പരിഹാരമെന്ന് പറയുന്നത് ഈശോയോട് നിരന്തരം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഈശോയോട് നിരന്തരം പ്രാർത്ഥിക്കുമ്പോൾ, ഈശോ പറഞ്ഞതുപോലെ ജീവിക്കുമ്പോൾ, ദൈവവചനം നിരന്തരം വായിക്കുമ്പോൾ ഈ വിഷം നിർവീര്യമാകും. അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ അലച്ചിലിൻ്റെയും കഷ്ടതയുടെയും ഓർമ്മകളാകുന്ന വിഷങ്ങൾ നിർവീര്യമാക്കപ്പെട്ട്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിർവീര്യമാക്കപ്പെട്ട് അവർ പുതുശക്തിയാൽ, ആത്മീയ ജീവനാൽ, പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ അവർ പുതിയ സൃഷ്ടികളായി മാറും. അപ്പോൾ അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, മാരകമായ എന്ത് കുടിച്ചാലും, അതായത് ഈശോയിൽ വിശ്വസിക്കുന്നവർ അവരുടെ ജീവിതത്തിൽ മുൻകാല ജീവിതത്തിൽ എന്തെല്ലാം കഷ്ടപ്പാടും ദുരിതങ്ങളും ഉണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ എന്തൊക്കെ വലിയ തിക്തമായ കൈപ്പേറിയ ജീവിതാനുഭവത്തിലൂടെ കടന്നു പോയവരാണെങ്കിലും ഈശോയിൽ വിശ്വസിച്ച് ജീവിക്കുമ്പോൾ ആ പ്രതിസന്ധിയെല്ലാം അവരുടെ ഓർമ്മയിൽ നിന്ന് മാഞ്ഞു പോവുകയും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തകൾ അവരെ ഒരിക്കലും വേട്ടയാടാത്ത വിധത്തിലുള്ള വലിയൊരു സമാധാനവും ഒരു ശാന്തിയും സൗഖ്യവും ഈശോ നൽകുന്നു എന്നാണ് ഈ വചനത്തിലൂടെ ഈശോ ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, മാരകമായ എന്ത് കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല എന്ന്.